ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വീട്ടിലുള്ള ഔഷധ സസ്യമായിട്ടുള്ള ബ്രഹ്മിയാണ് കേട്ടോ ഇത്. ഈ ബ്രഹ്മി നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ പിടിപ്പിക്കാം. ഇത് നമുക്കൊരു തണ്ട് കിട്ടിയപ്പോൾ നേരെ ആമ്പലിന്റെ പോട്ടിൽ കൊണ്ടിട്ടതാട്ടോ. ഒന്നും ചെയ്തിട്ടില്ല, അതങ്ങനെ പടർന്ന് പന്തലിച്ചു. ഇങ്ങനെ തണ്ട് വെള്ളത്തിൽ കിടക്കുമ്പോൾ അതങ്ങനെ പടർന്ന് പോയിക്കോട്ടെ. വേനൽക്കാലമായാലും മഴക്കാലമായാലും ഇതാ ഇങ്ങനെ വരും, ഇങ്ങനെ വലുതായി കൊണ്ടേയിരിക്കും. ഇതിപ്പോൾ നമ്മൾ പറിക്കുന്നത് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ടാട്ടോ. കുറച്ചധികം കിട്ടിയിട്ടുണ്ട്, ഒരുപാട് എണ്ണ ഉണ്ട്. കുറേ പൊട്ടിച്ചിട്ടപ്പോൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. വേനൽക്കാലമായാലും നശിച്ചു പോവില്ല, കാരണം കടഭാഗം കിടക്കണത് വെള്ളത്തിലായതുകൊണ്ട് അങ്ങനെ ഉണ്ടാവും കേട്ടോ. പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിന്റെ ഇരട്ടിയായിട്ട് തളിർത്ത് വരും കേട്ടോ. നമ്മളൊക്കെ ഒരു പീസ് കിട്ടിയപ്പോൾ നമ്മൾ വെള്ളത്തിൽ കൊണ്ടിട്ടതാട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഇത്ര പണിയുള്ളൂ. ഒരു ആമ്പൽ പാത്രമോ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ മണ്ണോ മണ്ണും വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ടാൽ ഉഷാറായിട്ട് അങ്ങനെ വരും കേട്ടോ. അപ്പോൾ അത്ര സിമ്പിളായിട്ട് നമുക്ക് ബ്രഹ്മി വീട്ടിൽ പിടിപ്പിക്കട്ടെ. ഏറ്റവും നല്ല ഔഷധ സസ്യമാണ്, വളരെ നല്ല സസ്യമാണ് കേട്ടോ.